ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ നല്ല സിമ്പിളായിട്ട് നമുക്ക് മാംഗോ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചൂടത്ത് നമുക്ക് വിശപ്പും ദാഹവും ഒക്കെ മാറിക്കിട്ടാനായിട്ടും അതേപോലെ എന്തെങ്കിലും വീടുകളിൽ ഫങ്ഷനോ പാർട്ടികളൊക്കെ വെക്കുന്ന ടൈമിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടൊക്കെയുള്ള സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ ജ്യൂസാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് മറക്കാണ്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കുക കേട്ടോ. അതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു മാംഗോ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളൊരു ഫ്രൂട്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് പെട്ടെന്നൊന്നൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു ചവ്വരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചവ്വരി ഉണ്ടാകും. അപ്പോൾ ഇത് ഇതാ ഇതേപോലെ ഈ ഒരു ടൈപ്പാണ് കേട്ടോ, ചെറിയ ടൈപ്പ് ചവ്വരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ഞാൻ കഴുകിയിട്ട് ഇതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് കുക്കാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ സോസ് പാനിൽ കുറച്ചധികം വെള്ളം ഞാനൊന്ന് തിളപ്പിക്കാനായിട്ട് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന ടൈമിൽ ചവ്വരി ഇതാ ഇതേപോലെ ഞാനൊന്നൊരു സ്ട്രെയിനറിലിട്ടിട്ട് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതാ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി കിടക്കുന്ന വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിനി ഈ ഒരു ചവ്വരി നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് അടിയിൽ പോയിട്ട് പാത്രത്തിൻ്റെ അടിയിൽ ഒട്ടിപ്പിടിച്ച് ഇരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇതേപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കിനി കസ്റ്റാർഡ് പൗഡർ ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അതിനായിട്ടൊരു രണ്ട് ടേബിൾ രണ്ട് ടീസ്പൂണാണ് കേട്ടോ വാനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്കൊരു കാൽ കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ട്, തണുത്ത പാലാണ് കേട്ടോ, അത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കട്ടയില്ലാണ്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വാനില ഫ്ലേവർ തന്നെ എടുക്കുക കേട്ടോ, അതാണ് കൂടുതൽ ടേസ്റ്റ്. ഇനിയിപ്പോൾ അതവിടെ മാറ്റി വെക്കുക. നമുക്കിതിലേക്കുള്ള പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു ഒരു ലിറ്റർ പാലാണ് എടുക്കുന്നത്. ഇത് ഒരു അടി കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കവർ പാല്, അര ലിറ്ററിൻ്റെ രണ്ട് കവർ പാല് ഇതാ ഇതേപോലെ ഒരു പാനിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇനി പാല് തിളച്ച് വരുന്ന ടൈമിൽ ഇതാ നമ്മുടെ ചവ്വരി നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അതിൻ്റെ കളറൊക്കെ മാറി നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. നന്നായിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഇതാ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതാ ഒരു ബൗളിലേക്ക് ഇങ്ങനെ അരിപ്പ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഇതാ ഈ ഒരു ചവ്വരി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഈ ഒരു ചവ്വരിയിലേക്ക് കുറച്ച് പച്ചവെള്ളം, നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളൊരു സ്റ്റാർച്ച് കണ്ടൻറ്റൊക്കെ ഒന്ന് പോയിട്ട് കിട്ടാനായിട്ട്, ഒരു ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ് അത് ഇങ്ങനെ നമ്മൾ നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് കഴുകിയിട്ട് ചവ്വരി ഒന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ പാൽ ഇതാ അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് പാല് നന്നായിട്ട് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മധുരം നിങ്ങൾ നോക്കിയിട്ട് ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചുള്ള ഒരു കസ്റ്റാർഡിൻ്റെ മിക്സും കൂടെ ഒന്നും കൂടി ഇതേപോലെ ഒന്ന് കലക്കിയെടുക്കുക. കാരണം ഇത് വീണ്ടും ആ ഒരു കസ്റ്റാർഡ് പൗഡർ അടിയിലിങ്ങനെ പോയിട്ട് കട്ട പിടിച്ച് കിടക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിക്കുന്ന ടൈമിലും ഇതേപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതാ ചൂടായി കിടക്കുന്ന പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ കൈയെടുക്കാണ്ട് ഇത് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ആ ഒരു കസ്റ്റാർഡൊക്കെ നന്നായിട്ട് ഇതിൽ കിടന്നിട്ട് കുക്കായിട്ട് വരണം കേട്ടോ. പിന്നെ ഇത് ഒരുപാട് തിക്കാക്കിയിട്ട് എടുക്കണ്ട കേട്ടോ. ഈ ഒരു ഒരു ലിറ്റർ പാലിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ മതിയാകും. അത് അത്യാവശ്യം പാകമാണ് കേട്ടോ. ഒരുപാട് കൂടിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇത് തിക്കായിട്ട് പോകും. നമ്മളൊരു ഡ്രിങ്കായിട്ടാണല്ലോ കുടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു മിക്സ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇതായതിപ്പോൾ നമ്മുടെ പാലും കസ്റ്റാർഡൊക്കെ നന്നായിട്ട് തിളച്ച് ആ ഒരു കസ്റ്റാർഡൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് തണുത്ത് കിട്ടാനായിട്ട് നമുക്കവിടെ മാറ്റി വെക്കാം കേട്ടോ. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം. പിന്നെ ഇതാ മാംഗോ വെച്ചിട്ടല്ല നമ്മൾ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല പഴുത്ത നല്ല വലുപ്പമുള്ള മാങ്ങ നോക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് തൊലി കളഞ്ഞ് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് അരച്ചെടുക്കുക. പിന്നെ ഇതൊരു ഒന്നര ടീസ്പൂണോളം കസ്കസ് ഞാൻ കുറച്ച് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്തിട്ട് അതും വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു മിക്സ് ഈ ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കുന്ന കുറച്ച് സ്റ്റെപ്പുകൾ ഇത്രേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഞാനൊരു ബൗളിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു കസ്റ്റാർഡും പാലും കൂടെയുള്ള മിക്സ് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം അത് തണുത്ത് കഴിയുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ മുകളിൽ പാട പോലെ കെട്ടി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തണുത്തതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മാംഗോ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതാ ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേറെ വെള്ളമോ പാലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറുതെ മാംഗോ മാത്രം പ്ലെയിൻ ആയിട്ടാണ് അടിച്ചെടുത്തിട്ട് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചവ്വരിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഡ്രിങ്ക്. ഇത് നമുക്ക് സ്റ്റാ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇത് കുറച്ചും കൂടി ഇതിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സബ്ജാ സീഡും കൂടെ കസ്കസും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കസ്കസൊക്കെ കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എന്നിട്ട് വീണ്ടും ഇതാ ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള പണി. ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സും അതേപോലെ ആ ഒരു ചവ്വരിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കുന്ന ആ ഒരു ടൈം മാത്രമേ ഇതിനാവശ്യമുള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് തണുപ്പിച്ച് സെർവ് ചെയ്ത് കഴിക്കുമ്പോഴാണ് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നന്നായിട്ടിത് തണുപ്പിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതാ അത് സെർവ് ചെയ്യുന്ന ടൈമിൽ ഒന്നും കൂടെ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സാണ് നമ്മുടെ ഈ ഒരു ഡ്രിങ്കിന് ഉണ്ടാവേണ്ടത്. കൂടുതലായിട്ട് കട്ടിയായിട്ട് പോകരുത് കേട്ടോ. ഇത് ഈ ഒരു രീതിയിൽ കുടിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഞാൻ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ പാർട്ടികളിലൊക്കെ വീട്ടിലെന്തെങ്കിലും പാർട്ടിയൊക്കെ നടത്തുന്ന ടൈമിൽ എന്തായാലും നിങ്ങൾ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഈ ഒരു ചൂടത്ത് നിങ്ങൾ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് മാംഗോൻ്റെ പീസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതല്ലെങ്കിലും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇടയ്ക്ക് മാംഗോ പീസസ് വരുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റാണ്. പിന്നെ മാംഗോ എടുക്കുമ്പോൾ നല്ല പഴുത്ത അധികം നാരൊന്നുമില്ലാത്ത മാംഗോ നോക്കിയിട്ട് എടുക്കുക ശ്രദ്ധിക്കുക. പിന്നെ ഇതാ മുകളിലായിട്ട് കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കസ്കസ് സോക്ക് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിടിലൻ നല്ല അടിപൊളി മാംഗോ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും വന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴാണ് മറ്റുള്ളവർക്കും കൂടെ അത് ഉണ്ടാക്കി നോക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറഞ്ഞ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.